സുരേഷ് ഗോപി എന്ന മനുഷ്യൻ ഒരു നടൻ എന്നതിലുപരിയായി നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്നത് നമുക്കറിയാവുന്നത് തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് സുരേഷ് ഗോപിയുടെ മൂത്ത മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞത്. മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രിയുടെ മഹനീയ സാന്നിധ്യം വരെ ഉണ്ടായിരുന്നു. തന്റെ ആഗ്രഹം പോലെ തന്നെ മകളുടെ വിവാഹം നടന്നിരുന്നു. ആ സന്തോഷവും ഒരച്ഛന്റെ സന്തോഷവും ആ മുഖത്തുണ്ട്. വളരെ നല്ലൊരു പിതാവാണ് അദ്ദേഹം. 1.5 വയസ്സിൽ മരണപ്പെട്ടു പോയ മകൾ ലക്ഷ്മിയെ പറ്റി ഇപ്പോഴും വാതോരാതെ സംസാരിക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ് നിലവിൽ സുരേഷ് ഗോപിക്കുള്ളത്. ആൺമക്കൾ രണ്ടുപേരും സിനിമയുടെ വഴി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതത്തിലെ പല സന്തോഷങ്ങളും താരം പങ്കിടാറുണ്ട്. സുരേഷ് ഗോപിയെ പോലെ തന്നെ ഭാര്യ രാധികയും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും വർഷം മാതൃകാ ദമ്പതികളെ പോലെ തന്നെയാണ് ഇരുവരും ജീവിച്ചത്. എല്ലാ ചടങ്ങുകളിലും തന്റെ ഭാര്യയെയും ഒപ്പം കൂട്ടാറുണ്ട് സുരേഷ് ഗോപി. രാധിക നല്ല ഗായികയുമാണ്. അതിന് എല്ലാ പിന്തുണയും നൽകുന്ന നല്ലൊരു ഭർത്താവാണ് സുരേഷ് ഗോപി. ഇപ്പോഴിതാ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും തങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിച്ചിരിക്കുകയാണ്. 34-ാമത്തെ വിവാഹ വാർഷികമാണ് ഇപ്പോൾ താരങ്ങൾ ആഘോഷിച്ചത്. വിവാഹ വാർഷിക ആശംസകൾ. സ്നേഹം, ചിരിയുടെയും പ്രണയത്തിന്റെയും അനന്തമായ സാഹസികതയുടെയും ഒരുപാട് വർഷങ്ങൾ എന്നാണ് സുരേഷ് ഗോപി വിവാഹ വാർഷിക ദിനത്തിൽ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ഇവർക്ക് ആശംസകളുമായി എത്തിയത്. 1990 ഫെബ്രുവരി 8-നായിരുന്നു ഇവരുടെ വിവാഹം. എണ്ണ തേച്ച് കുളിക്കുന്ന, സാരിയൊക്കെ ഉടുക്കുന്ന, തലയിൽ തുളസിക്കതിർ ചൂടുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം എന്റെ ഭാര്യയായി വരേണ്ടതെന്നായിരുന്നു താരം ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടിയെ തന്നെ എനിക്ക് വേണ്ടി അച്ഛനും അമ്മയും ചേർന്ന് കണ്ടെത്തുകയായിരുന്നു എന്നാണ് രാധിക ജീവിതത്തിലേക്ക് വന്നതിനെക്കുറിച്ച് സംസാരിച്ച് സുരേഷ് ഗോപി മുമ്പൊരിക്കൽ പറഞ്ഞത്. അന്ന് 18 വയസ്സ് മാത്രമായിരുന്നു രാധികയുടെ പ്രായം. അവിടുന്ന് ഇങ്ങോട്ട് നീണ്ട 34 വർഷങ്ങൾ സങ്കടത്തിലും മകളുടെ മരണത്തിന്റെ ഷോക്കിലും വലിയ സന്തോഷങ്ങളിലും അങ്ങനെയെല്ലാം ഒരുമിച്ച് തന്നെ ഇവർ നേരിട്ടു. ഇന്നിതാ 34-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് താരദമ്പതി. നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ഇരുവർക്കും ആശംസകൾ നേർന്നത്.